സംസ്ഥാനത്തെ പൊതുവിതരണ ശൃംഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചുകൊണ്ട് കൂടുതൽ സേവനങ്ങളും സാധനങ്ങളും ഒരു കുടക്കീഴിൽ റേഷൻ കട വഴി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കെ സ്റ്റോർ പദ്ധതി. ഇതിന്റെ ഭാഗമായി ചിറയിൻകീഴ് താലൂക്കിലെ കിഴുവിലം ഇടയാവണത്ത് പ്രവർത്തിക്കുന്ന എ ആർ ഡി മുന്നൂറ്റി അൻപത്തൊൻപതാം നമ്പർ റേഷൻ കടയെ കെ സ്റ്റോറായി പരിവർത്തനം ചെയ്തു. ചിറയിൻകീഴ് M L A V Sasi K സ്റ്റോറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചിറയിൻകീഴ് താലൂക്ക് സപ്ലൈ ഓഫീസർ ഗീത സ്വാഗതം പറഞ്ഞു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗം, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീകണ്ഠൻ നായർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വിനീത എസ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സുലഭ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സുനിൽ, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജയന്തി കൃഷ്ണ, പ്രസന്നകുമാരി, കിഴുവിലം കോൺഗ്രസ് I president Jayachandran Nair, B J P Puravoor area president Paiju S, C P I M L C secretary R K Babu, Kizhuvilam S C B president Viswanathan Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചിറയിൻകീഴ് താലൂക്ക് rationing inspector Latha D K നന്ദിയും പറഞ്ഞു. bharathvision, Chirayinkeezhu.